ഏറ്റവും പുതിയ Cinema വാർത്തകൾക്കായി one malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ജോണി ആന്റണി സംവിധാനം ചെയ്ത കോമഡി സിനിമകളിൽ പ്രധാനപ്പെട്ടവയാണ് സി ഐ ഡി മൂസയും തുറുപ്പുഗുലാനും. മമ്മൂട്ടിയുമായി നാല് സിനിമകളിൽ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മമ്മൂട്ടിയെ നായകനാക്കി രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയുടെ സാമ്പത്തികപരമായ പരാജയത്തെക്കുറിച്ച് ജോണി ആന്റണി തുറന്നു പറയുകയാണ്. mammootty തന്റെ ഭാഗ്യനായകന്മാരിൽ ഒരാളാണെന്ന് ജോണി ആന്റണി പറഞ്ഞു. അദ്ദേഹത്തിന്റെ നാല് സിനിമകളിൽ mammootty അഭിനയിച്ചിട്ടുണ്ട്. അതിൽ പട്ടണത്തിൽ ഭൂതം എന്ന സിനിമയ്ക്ക് മാത്രമാണ് അല്പം സാമ്പത്തിക നഷ്ടം സംഭവിച്ചത്. ബാക്കിയുള്ള സിനിമകളെല്ലാം ലാഭകരമായിരുന്നുവെന്നും ജോണി ആന്റണി വ്യക്തമാക്കി. താനായതുകൊണ്ടാണ് പട്ടണത്തിൽ ഭൂതം നഷ്ടമായത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ നഷ്ടമൊന്നും സംഭവിച്ചില്ലെങ്കിലും കുറച്ച് പൈസയുടെ കുറവുണ്ടായി. എന്നാൽ പിന്നീട് ആ Cinema സാറ്റലൈറ്റ് റൈറ്റ്സിലൂടെ വലിയ വിജയം നേടിയെന്നും ജോണി ആന്റണി തുറന്നു പറഞ്ഞു. പട്ടണത്തിൽ ഭൂതം ഒരു ഫാന്റസി കോമഡി ചിത്രമായിരുന്നു. mammootty ഒരു അമാനുഷിക കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ Cinema കുട്ടികളെയും കുടുംബ പ്രേക്ഷകരെയും ലക്ഷ്യമിട്ടാണ് നിർമ്മിച്ചത്. എന്നിരുന്നാലും തിയേറ്ററുകളിൽ സിനിമയ്ക്ക് പ്രതീക്ഷിച്ച വിജയം നേടാനായില്ല. പിന്നീട് ടെലിവിഷൻ പ്രീമിയറുകളിലും സാറ്റലൈറ്റ് ചാനലുകളിലും സിനിമയ്ക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു എന്നത് ശ്രദ്ധേയമാണ്. ജോണി ആന്റണിയുടെ കരിയറിലെ ഒരു വ്യത്യസ്തമായ സിനിമയായിരുന്നു പട്ടണത്തിൽ ഭൂതം. ഈ സിനിമയുടെ പരാജയത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു സംസാരിച്ചത് Cinema പ്രേമികൾക്കിടയിൽ ശ്രദ്ധ നേടുകയാണ് ഇപ്പോൾ.